Kerala ത്തിൽ ഇത്തവണ ത്രികോണ മത്സരം നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളുണ്ട്. ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് തൃശ്ശൂരും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ത്രികോണ മത്സരമായിരുന്നു. ഒന്നാം സ്ഥാനത്ത് യു ഡി എഫ്, രണ്ടാം സ്ഥാനത്ത് BJP, മൂന്നാം സ്ഥാനത്ത് എൽ ഡി എഫ്. തൃശ്ശൂരിൽ ഒന്നാം സ്ഥാനത്ത് യു ഡി എഫ്, രണ്ട് എൽ ഡി എഫ്, മൂന്ന് യു ഡി എഫ്. ഇങ്ങനെയായിരുന്നു നട ഉണ്ടായിരുന്നത്. അതിൽ വല്ല മാറ്റവും ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് പൊതുവെ ഉയർന്നു വരുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് എന്ത് നടക്കും എന്നതിനെക്കുറിച്ച് Kerala ത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകർ, ഒന്ന് കെ ജെ ജേക്കബും അതോടൊപ്പം തന്നെ കെ കെ ഷാഹിനയും Facebook ഇൽ ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. അവരുടെ പ്രവചനം എന്നാണ് എന്ന് നോക്കാം. ആദ്യം കെ ജെ ജേക്കബിന്റെ പ്രവചനത്തിലേക്ക്. Facebook പോസ്റ്റിലൂടെയാണ് കെ ജെ ജേക്കബ്, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: സഖാവ് പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തെ പുച്ഛിച്ചുകൊണ്ടുള്ള ശ്രീ ശശി തരൂരിന്റെ കമന്റ് ഒരിക്കൽ കൂടി കണ്ടു. ജയിക്കുമെന്ന് പറഞ്ഞോ എന്നോ മറ്റോ ആണ് ശ്രീ ശശി തരൂരിന് സംശയം. ശ്രീ തരൂർ മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം, അദ്ദേഹം വല്ല യു എൻ പ്രതിനിധിയായി സന്ദർശക ഗാലറിയിരുന്നു ലോകസഭ കാണുന്ന സമയത്ത് സഖാവ് പന്ന്യൻ ആ സഭയിൽ അംഗമാണ്. തെരഞ്ഞെടുത്ത് വിട്ടത് തിരുവനന്തപുരത്തുകാർ തന്നെ. അതൊന്ന് ഓർത്തു വയ്ക്കുന്നത് നന്നായിരിക്കും. ഇത് കാശുകാരുടെ ഒരു മത്സരമാണ് എന്ന് എങ്ങനെയോ പഴയ U N under secretary general തെറ്റിദ്ധരിച്ചുപോയി. പല കോടികളുള്ള തനിക്കും BJP സ്ഥാനാർത്ഥിക്കുമിടയിൽ ജീവിതകാലം മുഴുവൻ രാഷ്ട്രീയം കൊണ്ടു നടന്ന പന്നിന് പതിനാല് ലക്ഷമോ മറ്റോ സ്വത്തുള്ളൂ. അതും മിക്കവാറും പാരമ്പര്യമായി കിട്ടിയ ഇത്തിരി സെന്റ് സ്ഥലത്തിന്റെ വിലയായിരിക്കും. വിട്ടുകളയണം സാർ, കാശുണ്ടാക്കുന്നത് നിങ്ങളോട് മത്സരിക്കാനല്ല അദ്ദേഹം ഇവിടെ വന്നത്. ഞാൻ ശ്രീ തരൂരിന്റെ ലോക്സഭാ പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്. സ്ഥിതി വിവര കണക്കുകളും സർക്കാർ രേഖകളുമൊക്കെ ഉദ്ധരിച്ച് ആധികാരികമായാണ് പ്രസംഗങ്ങൾ. നമുക്കൊരു സന്തോഷമൊക്കെ തോന്നും. പക്ഷേ മോഡി സർക്കാരിന് രാഷ്ട്രീയമായി അസൗകര്യമാകുന്ന ഒന്നും അദ്ദേഹം പറയാറില്ല. മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്ന് മുൻ രാഷ്ട്രപതിയും കോൺഗ്രസുകാരനും കേരളീയനുമായിരുന്ന ശ്രീ തരൂരിനേക്കാളും ഏതർത്ഥത്തിലും മുന്തിയ കരിയർ ഡിപ്ലോമാറ്റും രാഷ്ട്രീയക്കാരനുമായ യശശരീരനായ കെ ആർ നാരായണൻ പറഞ്ഞത് ബാബറി മസ്ജിദ് പൊളിച്ചതിനെക്കുറിച്ചാണ്. എന്നാൽ മുസ്ലിങ്ങൾ തന്നെ അത് പൊളിച്ച് ഹിന്ദുക്കൾക്ക് കൊടുക്കണമെന്നായിരുന്നു ശ്രീ തരൂരിൻ്റെ ആഗ്രഹം. അത് പരസ്യമായി പ്രകടിപ്പിക്കാനുള്ള ഔദ്ധത്യവും അദ്ദേഹം കാണിച്ചു. ഉഴവൂർകാരൻ്റെ മലയാളം ചുവയ്ക്കുന്ന ഇംഗ്ലീഷിൽ നാരായണൻ അത് പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രതിഫലിപ്പിച്ചത് ഓരോ മലയാളിയുടെയും മനസ്സാണ്. പോളിഷ്ഡ് ഭാഷയിൽ നിങ്ങൾ പറഞ്ഞത് ആർ എസ് എസിൻ്റെ ഉള്ളിലിരിപ്പും നിലപാടും നിലപാടില്ലായ്മയും തമ്മിലുള്ള വ്യത്യാസം മലയാളികൾക്ക് മനസ്സിലാകും. ശ്രീ തരൂർ തിരുവനന്തപുരത്തേക്ക് കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവരുമെന്ന് പണ്ട് പറഞ്ഞ ബാഴ്സലോണയിൽ പന്ന്യൻ പോയിരിക്കാൻ ഇടയില്ല. ശ്രീ തരൂർ ജീവിച്ച ന്യൂയോർക്കിലും വല്ല പാർലമെന്ററി കമ്മിറ്റി അംഗമായി പോയിരിക്കാം എന്നല്ലാതെ അതിനെക്കുറിച്ചും വലിയ പിടിയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ തിരുവനന്തപുരത്തുകാരുടെ ജീവിതത്തിൽ ഗുണകരമായ മാറ്റമുണ്ടാക്കാൻ അയാൾ അവിടെയൊക്കെ ഉണ്ടാകും. അങ്ങനെ ചെയ്ത ചരിത്രം അയാൾക്കുണ്ട്.
അതുകൊണ്ട് നിങ്ങളിൽ ആര് ജയിക്കണം എന്ന കാര്യം തിരുവനന്തപുരത്തുകാർക്ക് വിട്ടുകൊടുക്കൂ, അവർ തീരുമാനിക്കട്ടെ. നിങ്ങൾക്ക് മുൻപേ പന്നിനെ ജയിപ്പിക്കാൻ തീരുമാനിച്ചു വെച്ചവരല്ലേ അവർ. ഒരു ബി ജെ പിക്കാരൻ മുതലാളി ഇടയിൽ വന്നാൽ ഒലിച്ചു പോകുന്നതാണോ നാട്ടിലെ ഇടതുപക്ഷ രാഷ്ട്രീയമെന്ന് തിരുവനന്തപുരംകാർ തീരുമാനിക്കട്ടെ സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ ജെ ജേക്കബ് തൻ്റെ ഈ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കെ ജെ ജേക്കബ് ഇത് പറയാൻ കാരണം, രോഷത്തോടെ പറയാൻ കാരണം പന്നിനെ പുച്ഛിച്ചുകൊണ്ടുള്ള തരൂരിൻ്റെ പ്രസ്താവനയാണ്. ആരോ മത്സരിക്കുന്നുണ്ട് പോലും എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പന്ന്യൻ മത്സരിക്കുന്നുണ്ട് പോലും എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ PANNYAN RAVEENDRAN എന്ന അതികായകനായ രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് പുച്ഛത്തോടെ പറഞ്ഞതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കെ കെ ഷാഗിന, മുതിർന്ന മാധ്യമപ്രവർത്തകയാണ് കെ കെ ഷാഗിന, അവരിട്ട ഒരു പോസ്റ്റുണ്ട്. അതും പന്നിന് വേണ്ടി തന്നെയാണ്. അത് ഇങ്ങനെയാണ്: മൊത്തത്തിൽ ഉള്ള ഒരു പ്രവചനത്തിന് ഇപ്പോൾ ഒരുമ്പിടുന്നില്ല. പക്ഷേ ഒന്ന് പറയാം, തിരുവനന്തപുരത്ത് ഇത്തവണ കാറ്റ് മാറി വീശും, പന്ന്യൻ ജയിക്കും. അക്കൗണ്ട് തുറക്കാനുള്ള K V K Y C ഇനിയും റെഡിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അക്കൗണ്ട് തുറക്കാനുള്ള കെ വൈ സി ഇനിയും റെഡിയായിട്ടില്ല. ബി ജെ പിക്ക് ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് K K Shagina. Go to your classes എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് എന്ത് നടക്കും എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പന്ന്യൻ ഒന്നാം സ്ഥാനത്തേക്ക് കയറി വരുമോ, അതല്ല രണ്ടാം സ്ഥാനത്ത് എത്തുമോ, അതല്ല പഴയ പോലെ മൂന്നാം സ്ഥാനത്തായിരിക്കുമോ എൽ ഡി എഫ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, മണ്ഡലത്തിൽ ഉടനീളം സഞ്ചരിച്ച ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇത്തവണ രണ്ട് ശതകോടീശ്വരന്മാർക്കിടയിൽ സാധാരണക്കാരനായി മത്സരിക്കുന്ന PANNYAN RAVEENDRAN ഉറപ്പായും മുകളിലേക്ക് ഒന്നാം സ്ഥാനത്തേക്ക് കയറി വരും എന്ന് തന്നെയാണ്. തീരദേശങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന, ഒരിക്കലും ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് തീരദേശങ്ങളിൽ ഇത്രയും വലിയ സ്വീകരണം ലഭിക്കാറില്ല. ആ സ്വീകരണം ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അത് ഉറപ്പായും പന്ന്യന്റെ ഗ്രാഫ് ഉയർത്തും എന്ന് തന്നെയാണ് തിരുവനന്തപുരത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ഉറപ്പിച്ചു പറയുന്നത്, മുതിർന്ന മാധ്യമപ്രവർത്തകരും ഉറപ്പിച്ച് പറയുന്നത്.